Balachandranchullikkadu എഴുതിയ സന്ദർശനം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പണ്ട് പ്രണയിച്ച പെണ്ണിനെ രണ്ടാമതൊരിക്കൽ കണ്ടപ്പോൾ അവളോടൊന്നും മിണ്ടാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ വരികളായിട്ട് വന്നിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് വരികൾ നമുക്ക് കേട്ടു നോക്കാം.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോയെങ്കിലും ചിറകുപൂട്ടുവാൻ കൂട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോവുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം.